ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും WIN U SAT-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീഡിയോ ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിൽ 12 ഫീറ്റ് സെറ്റ് ചെയ്യുന്ന വീഡിയോ കാണിച്ചിരുന്നു. അതിൽ ട്രാക്കിംഗ് ആണ് ഈ വീഡിയോ കൂടി കാണിക്കുന്നത്. ആ ഡിഷിൽ ട്രാക്ക് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു പഴയ സ്റ്റാൻഡിൻ്റെ മേലെ ഡിഷ് സെറ്റ് ചെയ്തത്. വെയിറ്റ് കൂടുതൽ കാരണം അതിൻ്റെ മൗണ്ടിൻ്റെ ഇവിടെ ഒരു പൊട്ട് വന്നു. അങ്ങനെ അത് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്യുന്നത്. ഇത്രയും ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കി. പഴയ മൗണ്ടിൻ്റെ മേലെയായിരുന്നു കയറ്റി വെച്ചിരുന്നത്. പോളാർ മൗണ്ട് സിസ്റ്റത്തിൽ ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തിൽ കൂടി ചെയ്തായിരുന്നു. അപ്പോൾ മൗണ്ടിനൊരു പൊട്ട് വന്നതുകൊണ്ട് ഇത് കട്ട് ചെയ്തിട്ട് ഫിക്സഡ് രൂപത്തിലാണിപ്പോൾ സെറ്റ് ചെയ്യുന്നത്. ഇത്രയും ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കി. കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് ഇതിൻ്റെ കൂടെ വരുന്ന പൈപ്പാണിത് വരുന്നത്. 12 ഫീറ്റിൻ്റെയും 10 ഫീറ്റിൻ്റെ ഒക്കെ കൂടെ വരുന്ന പൈപ്പാണിത്. ഇത് ഇതിന്മേ വെൽഡ് ചെയ്ത് കൊടുത്തിട്ട് സാധാ ജാംസിൻ്റെ കൂടെ വരുന്ന അതേ മൗണ്ട് വെച്ചിട്ടാണ് ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. MS dish set ചെയ്യുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് നന്നാക്കി പെയിൻ്റ് അടിക്കുക. ഇതിൻ്റെ കൂടെ ഒന്ന് പെയിൻ്റ് അടിച്ചിട്ടാണ് അവർ തരിക. അതിൻ്റെ പുറമെ നമ്മൾ പെയിൻ്റ് അടിക്കുക. അങ്ങനെ പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ തുരുമ്പ് കയറുന്നതിന് കുറേ ആക്കം കിട്ടും. ആക്കം കിട്ടുമെന്ന് പറഞ്ഞാൽ വേഗത്തിൽ തുരുമ്പ് കയറൂല. ഇതേപോലെ നന്നാക്കി പെയിൻ്റ് അടിക്കുക. ഡിഷ് സെറ്റ് ചെയ്യണ മുന്നേ തന്നെ പെയിൻ്റ് അടിക്കണം. അതുപോലെ തന്നെ ഗ്രീസ്, തുരുമ്പ് പിടിക്കുന്നിടത്തൊക്കെ ഗ്രീസ് ഇട്ടിട്ടുണ്ട്. എല്ലാ ഭാഗത്തും ഗ്രീസ് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഡിഷ് ഒരുപാട് കാലം നമുക്ക് നിൽക്കും, ഈട് നിൽക്കും. അപ്പോൾ ട്രാക്കിങ്ങിലേക്ക് കടക്കാം. ട്രാക്കിങ് ചെയ്യാൻ പോകുന്നത് 39 ഡിഗ്രി. 39 ഡിഗ്രി അല്ലാസ്. അല്ലാസ് എത്ര ചാനൽ ട്യൂണാവുന്നുള്ളത് നോക്കാം. 12 ഫീറ്റ് ജാംസിൻ്റെ ഡിഷിൽ അല്ലാസ് ട്രാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അതിലെ സ്ട്രോങ് TP കാണിക്കാം. എത്ര ശതമാനം പകൽ ടൈമിൽ സ്ട്രോങ് TPയുടെ സിഗ്നൽ കിട്ടുന്നുള്ളത് നോക്കാം. അല്ലാസിലെ സ്ട്രോങ് TP ആണ് 12 214, വെർട്ടിക്കൽ 30,000, 61% സിഗ്നൽ കിട്ടുന്നുണ്ട്. ഇപ്പോൾ സമയം 8:30 മണിയാണ്. 8:30 ടൈമിൽ 61% കിട്ടുന്നുണ്ട്. അടുത്ത TP 12 281, ഹൊറിസോണ്ട് 30,000.
59, 61% വരെ വരുന്നുണ്ട്. 12 195 ഹൊറിസോണ്ട് 30,000, 61%. പകൽ ടൈം 8:30 9 മണി ടൈമിലാണ് ഇത്രയും സിഗ്നൽ കിട്ടുന്നത്. അതേ സമയത്തത് വൈകിട്ടാണെന്നുണ്ടെങ്കിൽ ഇതിലും സിഗ്നൽ കൂടും. പുറം സാറ്റലൈറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് കവറേജ് കമ്മിയുള്ള സാറ്റലൈറ്റിന്റെ സിഗ്നലൊക്കെ സാധാരണ വൈകിട്ടാണ് സിഗ്നൽ കൂടുക. ഈ ഒരു ടൈമിൽ റിസീവർ ട്യൂൺ ചെയ്താൽ എത്ര ചാനൽ കയറും എന്നുള്ളത് നോക്കാം.
റിസീവർ ട്യൂൺ ചെയ്തപ്പോൾ 382 ചാനലാണ് പകൽ ടൈം 9 മണിക്ക് ട്യൂണാകുന്നത്. 39 ഡിഗ്രി അല്ലാസ് നല്ല സിഗ്നലാണ് കിട്ടുന്നത്. 382 ചാനൽ പകൽ ടൈം കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ല സിഗ്നലാണ്. ഇനി വൈകിട്ട് ഈ വീഡിയോ തന്നെ നമുക്ക് ട്യൂൺ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എത്ര ചാനൽ ട്യൂണാകുന്നുള്ളത് നോക്കാം. ഉറപ്പ് ഞാൻ പറയുന്നില്ല. അങ്ങനെ ഒരു ടൈം കിട്ടുകയാണെങ്കിൽ അതിൻ്റെ ഒരു ട്യൂണിങ് ചെയ്യുന്നൊരു ഇതും കൂടി കാണിക്കാം. ഞാൻ അല്ലാസിൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു സാറ്റലൈറ്റിനെ കുറിച്ചുള്ളൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.